ദുഃഖം മാറ്റാൻ എന്താ വഴി? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ ഒരു അടുപ്പവും ഭഗവാന്റെ ആ സ്നേഹവും കാരുണ്യവും ദയവും വാത്സല്യവും പ്രിയവും പ്രേമവും ഒക്കെ കൂടി ഗോപികമാരുടെ മനസ്സിൽ കൃഷ്ണനിൽ പരിപൂർണമായ ഒരു അർപ്പിത മനസ്സുള്ളവരാക്കി. കൃഷ്ണനോട് അങ്ങോട്ട് അലിഞ്ഞു ചേരണം, കൃഷ്ണനിലേക്ക് എത്തണം. കൃഷ്ണനാണ് സർവസ്വവും. ഭഗവാൻ അറിയാം അവരുടെ ഉള്ളില് കൃഷ്ണ ആ ഭഗവാനോടുള്ള അത്ര ഒരു ഇഷ്ടം. ഇവിടെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗോപികമാരുമായിട്ടുള്ള രാസലീല. വലിയൊരു സന്ദേശം ഗോപികമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, നമുക്കും അതിലൂടെ വലിയൊരു സന്ദേശം പകരാനായിട്ടാണ് ഈ രാസലീല ഭാഗം അവതരിപ്പിച്ചിരിക്കുന്നത്. ഭാഗവതത്തിലെ സുന്ദരമായൊരു ഭാഗമാണ് രാസലീല. അപ്പം രാസലീല തുടങ്ങുന്നത് ഒരു രാത്രിയിലെ പൗർണമിയുള്ള ദിവസം, പൂർണ്ണ നിലാവിന്റെ പ്രകാശത്തിൽ ഭഗവാൻ തന്റെ പുല്ലാങ്കുഴലുമായി ഗോപികമാരെ പ്രേരിപ്പിക്കുന്ന വിധത്തില് യമുനാ നദി തടത്തിലേക്ക് ഇറങ്ങിച്ചെന്ന ഭഗവാൻ പുല്ലാങ്കുഴൽ വിളിക്കുകയാണ്. പുല്ലാങ്കുഴൽ നാദത്തിന്റെ മാസ്മരികത, അതിലുള്ള ഉള്ളിൽ തട്ടുന്ന അവരിലെ പ്രേമഭാവം ഉണർന്ന് അവർക്ക് അവരുടെ നിയന്ത്രണം മുഴുവൻ വിട്ടുപോയി. അവരെല്ലാം കൃഷ്ണന്റെ അടുത്തേക്ക് കുതിക്കുകയാണ്. പശുവിനെ കണ്ടാൽ പശുക്കുട്ടിയെ പ്രകാരമോ കറവുള്ളൊരു പശുവിന്റെ നേരെ എന്നതുപോലെ ഗോപികമാര് അവര് പരിസരം മര മറന്നുപോയിന്നാണ്. കുളിച്ചുകൊണ്ടിരുന്നവള് പകുതി കുളിയാക്കി ഇട്ടോടി. ഭക്ഷണം ഭർത്താവിന് കൊടുത്തവള് അതവിടെ ഇട്ടിട്ട് ഓടി. കുഞ്ഞിന് പാല് കൊടുക്കുന്നവള് അതവിടെ ഇട്ടിട്ട് ഓടി. വസ്ത്രം ധരിച്ചുകൊണ്ടിരുന്നവള് വസ്ത്രം പകുതി ഇട്ടിട്ട് ഓടിയെന്നാണ്. അപ്പൊ അത്രയും അവർക്ക് ആ പരിസര ബോധം മറന്നുപോയി അവര്. കൃഷ്ണാന്തികം ഏയു, എത്രയും വേഗം കൃഷ്ണന്റെ അടുത്തേക്ക് എത്തണം. കൃഷ്ണൻ നോക്കുമ്പോണ്ട് ഗോപികമാരൊക്കെ തൻ്റെ അടുത്തേക്ക് ഓടി വന്നിരിക്കുന്നു. കൃഷ്ണൻ ചോദിച്ചു, എന്താ ഗോപികമാരെ, അവിടെ എന്ത് പറ്റി? വല്ല തീയോ കാട്ടുതീയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടായോ? എന്തിനാ എല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? എന്നിട്ട് ഗോപികമാർക്ക് പത്നിധർമ്മത്തെക്കുറിച്ച് കൃഷ്ണൻ ക്ലാസ് എടുക്കുകയാണ്. പത്നികളുടെ ധർമ്മം എന്താണ് എന്ന് ഭഗവാൻ അവർക്കൊരു ക്ലാസ്. ഭർത്തൃശുശ്രൂഷണം സ്ത്രീണാം പരോധർമ്മോ എന്നൊക്കെ ഭഗവാൻ ഗോപികമാരെ ഓർമ്മിപ്പിക്കുകയാണ്. ഭർത്താവിനെ നോക്കണം, പിന്നെ കുട്ടികളെ ശ്രദ്ധിക്കണം, അങ്ങനെ നിങ്ങളുടെ ഉത്തരവാദിത്തം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. രാത്രിയിൽ ഇങ്ങനെ ഒരു അന്യപുരുഷന്റെ കൂടെ ഇരുന്ന് ഡാൻസ് കളിക്കലല്ല. അതുകൊണ്ട് പ്രതിയാതോ തിരിച്ചു പോയിക്കോളൂ.
എന്ന് പറഞ്ഞപ്പോ ഗോപികമാര് ഒരെണ്ണം പോയില്ല. അങ്ങനെ തന്നെ തൂണ് പോലെ അവിടെ നിൽക്കുക, ഒരെണ്ണം പോകുന്നില്ല. കൃഷ്ണനാണെങ്കിൽ ഒന്നും പറയണമില്ല. അപ്പം ഇതില് ഗോപികമാരിൽ പ്രധാനിയായ രാധയാണെന്നാണ് എപ്പോഴും പറയാ. ഭാഗവതത്തിൽ സ്പെസിഫിക്കലി പറഞ്ഞില്ലെങ്കിലും അർത്ഥം അങ്ങനെ എടുക്കും. ഈ രാധയാണ് കൃഷ്ണനോട് പറയുന്നത്, ഞങ്ങളിപ്പോ ഭർത്തൃ ശുശ്രൂഷണാണ് ചെയ്യുന്നത്. ഏയ്, ഞങ്ങളെ ഭർത്താവ് വീട്ടിലെ, അപ്പൊ ഇവർക്കൊക്കെ ഭർത്താവുണ്ട് എന്നർത്ഥം, കുടുംബമൊക്കെ ഉള്ളവരാണ്. അപ്പം ഇവിടെ രാധ തന്നെ ഭർത്താവ് ആരാണെന്ന് വർണ്ണിക്കുകയാണ്. ചില ശ്ലോകങ്ങൾ നിങ്ങൾക്ക് കാണാം, ആരെയാണ് ഭർത്താവായി കാണേണ്ടത് എന്ന്. പിന്നെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? ഭാര്യയുടെ കെട്ടിയവൻ എന്നുള്ളൊരർത്ഥത്തിലാണ് അല്ലേ? അങ്ങനെ ഒരു അർത്ഥത്തിലല്ലേ ഭർത്താവ് ഉള്ളത്. അതിന് പല നാടൻ ഭാഷയുണ്ടത് വേറെ കാര്യം. അപ്പം ഭർത്താവ് ആരാണ് ശരിക്കും? യഥാർത്ഥ ഭർത്താവ് ആരാണോ? ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭാര്യയെ വഹിക്കുന്നവനാണോ? ആണോ? ഭാര്യയെ വഹിക്കുന്നവനല്ലല്ലോ ഭർത്താവ്. അപ്പൊ ഇവിടെയാണ് ഭർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം നയിക്കുന്നവനാണ്. നയിക്കുക, ലീഡ് ചെയ്യുക, ഗൈഡ് ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം. എന്തിലേക്കാണ് ഗൈഡ് ചെയ്യേണ്ടത്? ഇതൊന്ന് ശരിക്കും ഉൾക്കൊള്ളാൻ പറ്റിയാലുണ്ടല്ലോ, ഇന്ന് നമ്മുടെ വിവാഹ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്ന കുട്ടികൾക്കിതൊരു വലിയ ഗൈഡൻസ് ആവും. നാളെ ഞാൻ ഇതിനെക്കുറിച്ച് വിസ്തരിച്ച് പറയുന്നുണ്ട്, എങ്കിലും മുൻകൂട്ടി പറയുകയാണ്, നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ, ഈ നാല് വാക്കുകൾ പഠിച്ചു വെക്കണം. പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ. പ്രേമം, രണ്ട് മൈത്രി, മൂന്ന് കൃപ അല്ലെങ്കിൽ ദയ, നാല് ഉപേക്ഷ. ഇത് ശരിക്കു പറഞ്ഞാൽ ഒരു ലൈഫിന്റെ സ്ട്രക്ചറാണ്. ഇവിടെ പ്രേമം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പ്രേമം എന്ന വാക്കുമായിട്ട് അതിന് യാതൊരു ബന്ധമില്ല. പ്രേമം എന്ന് പറഞ്ഞാൽ അനുഷ്ഠാനത്തിലുള്ള അനുഷ്ഠാനത്തിലുള്ള ആവർത്തനവും അലിവും എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്യമായി റെഗുലറായി നമ്മൾ ചില അനുഷ്ഠാനങ്ങൾ അർപ്പണ ബുദ്ധിയോടെ ഉം ലയത്തോടെ ആസ്വാദനത്തോടെ കൊണ്ടു നടക്കുന്നതിന്റെ പേരാണ് പ്രേമം എന്നത്. ഭഗവാനിലുള്ള ലയമാണ് പ്രേമം. അപ്പൊ ആ അനുഷ്ഠാനമാണ് മനസ്സിന്, നോക്കൂ എത്ര മനോഹരമാണത്. ഈ അനുഷ്ഠാനമാണ്, അതിന്റെ ആവർത്തനമാണ് മനസ്സിന് മനോബലം നേടിത്തരുന്നത്. ഇതാരും നമുക്ക് പറഞ്ഞു തരുന്നില്ല. മനു അനുഷ്ഠാനത്തിന്റെ ആവർത്തനം അത് അർപ്പണത്തോടെ ചെയ്യുമ്പോൾ അത് ക്രമേണ മനോബലമായി പറയൂ മാറും. അങ്ങനെ മനോബലം ഉള്ളവരായിരുന്നെങ്കിൽ ഇന്ന് ആത്മഹത്യ ഉണ്ടാവില്ലേ വീടുകളിൽ? മനസ്സിലായില്ലേ? അപ്പൊ ഇത് നിരന്തരം കൊണ്ടു നടക്കണം. അതിനാണ് നമ്മൾ ഈ വിഷ്ണു സഹസ്രനാമവും ഉം ലളിതാ സഹസ്രനാമൊക്കെ കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത്. എന്തിനാണ് ഈ അനുഷ്ഠാനമൊക്കെ? മനുഷ്യന്റെ മനസ്സിന് മനോബലം വേണം, മനുഷ്യന്റെ മനസ്സിന് സംതൃപ്തി വേണം. എന്ത് വേണം? ഒരു സംതൃപ്തി ഇല്ലെങ്കിൽ ജീവിതം എങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും? ഇന്ന് നമ്മൾ പൊതുവെ കാണുന്ന ഒരു പ്രശ്നമാണ് പരസ്പരം കല്യാണം കഴിച്ചാൽ കേൾക്കുന്ന. ഇപ്പൊ നോക്കൂ, ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ ഈ കല്യാണത്തിന്റെ കണക്കൊക്കെ പത്രത്തിലൊക്കെ വരും. മുന്നൂറ് കല്യാണം നടന്നു, ഇരുന്നൂറ് കല്യാണം നടന്നു. അതിൽ തമ്മിൽ തെറ്റി പിരിഞ്ഞത് എത്ര ഉണ്ടായിരിക്കും? guruvayoorappan ന് ചേർത്ത് വയ്ക്കാൻ പറ്റുമോ? ചേർത്ത് വയ്ക്കാൻ പറ്റുമോ? പറയൂ. പലരും എന്നെയൊക്കെ കല്യാണത്തിന് ക്ഷണിക്കും, ഞാൻ പോവാറേയില്ല. കാരണം ഇത് എത്ര കാലം വെൽഡ് ചെയ്ത് പോകുന്നറിയില്ല. കാരണം ഇത്രയും കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇവർക്ക് ഒത്തുപോകാൻ പറ്റുന്നില്ല, അല്ലേ? പണ്ടത്തെ ആളുകൾക്കുണ്ടായിരുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഒരു വിട്ടുവീഴ്ചയും ഒരു തപസ്സും സഹനശക്തിയൊക്കെ ഇന്നുള്ളവർക്ക് ഉം പറയും ഉണ്ടോ ഇല്ലയോ? ഇല്ല. ഇന്നിപ്പോ ഒന്നിൽ അല്ലെങ്കിൽ രണ്ടിൽ തമ്മിൽ തെറ്റി, അത്രയുള്ളൂ കാര്യം. അതിന് മൊബൈൽ ഒരു വലിയ ഘടകമാണ്. കാരണം ഇത് തോണ്ടി തോണ്ടി ഇരിക്കുമ്പോ സംശയം അപ്പം വന്നു, ഏതോ വേറെ ഇടപാടുണ്ട് എന്നുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും സംശയ രോഗത്തിലാണെന്ന് വളരെ പല ബന്ധങ്ങളും വളരുന്നത് ആണോ? പ്രത്യേകിച്ച് സ്കൂൾ കാലങ്ങളിലൊക്കെ സുഹൃത്തുക്കളും ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അപ്പോ ഇവിടെയാണ് ഒരു കൃത്യതയോടെയുള്ള അനുഷ്ഠാനം. ഇന്ന് ഇതിന്റെ ആവശ്യം വളരെ ഉം പറയൂ കൂടുതലാണ്. കാരണം മനോബലമുണ്ടെങ്കിലേ, മനഃശക്തി ഉണ്ടെങ്കിലേ നമുക്ക് കുറെ അഡ്ജസ്റ്റ് ചെയ്യാൻ അവരൊക്കെ പറയൂ സാധിക്കുള്ളൂ. മനോബലമില്ലാത്തവർക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒട്ടും സാധ്യമല്ല. ഇതിന് നമ്മളത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല. മനോബലം എന്നതൊരു വിഷയമേ അല്ല മനുഷ്യർക്ക്. ഒന്നാമത് ആരും അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നില്ല. അപ്പൊ അതുകൊണ്ട് പ്രേമം വേണമെന്ന് പറയും.
രണ്ടാമത്തതാണ് മൈത്രി എന്നുള്ളത്. മൈത്രി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് സുഹൃത്ത് ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ നയിക്കലാണ്. മറ്റുള്ളവരെ ആ ഒരു കരുത്തിലേക്ക്, കരുതലിലേക്ക് നയിക്കുക. അപ്പൊ ഭാര്യയും ഭർത്താവും എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു ആത്മീയ സംസ്കാരത്തിലേക്ക് പതുക്കെ ഒരു പ്രേരണയും പ്രചോദനവും ആകുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്ത സ്വഭാവങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. സ്വഭാവങ്ങളിലൊക്കെ വ്യത്യസ്തതയുണ്ടെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ യാതൊരു പ്രയാസമില്ല. തീർത്ഥാടനം അങ്ങനെയല്ലേ? വ്യത്യസ്ത മനസ്സുള്ളവർ ഒരേ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരുമിച്ച് കിടക്കുന്നു, ഒരുമിച്ച് നടക്കുന്നു. ശബരിമല തീർത്ഥാടനമൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? അപ്പൊ ഒരു ലക്ഷ്യം ഒന്നാകുമ്പോൾ ഇപ്പൊ നോക്കൂ, നിങ്ങളിവിടെ വന്നിരിക്കുന്നു, എല്ലാവരും പല സ്ഥലത്തുനിന്ന് വന്നവരാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഒന്നാണ്. അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നു. ആണോ? പറയൂ. ഇങ്ങനെ മനുഷ്യന്റെ ആ മൈത്രി ബന്ധം, കുടുംബ ബന്ധം എന്ന് പറഞ്ഞാൽ മൈത്രി ബന്ധമാണ്. മൈത്രി എന്ന് പറഞ്ഞാൽ നയിക്കലാണ്. നാളെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. കൃപ, അതാണ് അടുത്തത്. കൃപ, കൃപ വേണം. കൃപ വേണം എന്ന് പറഞ്ഞാൽ ആരും പരിപൂർണമായി പെർഫെക്റ്റ് അല്ല. അപ്പൊ മറ്റുള്ളവരുടെ സ്വഭാവങ്ങളിലുള്ള കുറവുകളെ കുറെയൊക്കെ വൈകൃതങ്ങളായിട്ടല്ല കാണേണ്ടത്, കുറച്ചൊരു കൃപ കാണിക്കണം എന്ന് പറഞ്ഞാൽ അതിനെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നത്ര സാധിക്കണം. അങ്ങനെ കൃപ കാണിച്ച് മറ്റൊരാളെ കൂടി ഗൈഡ് ചെയ്യുമ്പോൾ കാലം കൊണ്ട് ഏത് സ്വഭാവത്തിനും പരിവർത്തനങ്ങൾ സംഭവിക്കും. അത് നമ്മൾ എപ്പോഴും ഓർക്കണം. Today I may not be perfect, but by the practice, continuous practice, അതിൽ ചില മാറ്റങ്ങൾ ഒരു രത്നാകരിൽ നിന്നും ഒരു വാഗ്മീകിയെ രൂപപ്പെടുത്താം. അല്ലേ? അതല്ലേ നമ്മുടെ സംസ്കാരം? ആണോ? ആണോ? അപ്പൊ ആരും ഒരു രത്നാകരനൊരു സുപ്രഭാതം കൊണ്ട് വാൽമീകി ആവുന്നതല്ല. അതൊരു ഓവർ എ പീരീഡ് കൊണ്ടുണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷനാണ്. ഇപ്രകാരം മാറ്റം. അവസാനമാണ് ഉപേക്ഷ. ഉപേക്ഷിക്കേണ്ടത് വ്യക്തികളെയല്ല, ഉപേക്ഷിക്കേണ്ടത് നമ്മളിലെ ചില പിടിവാശികള്, നമ്മളിലെ ചില ദുർവാശികള്, നമ്മളിലെ ചില ദുരഭിമാനങ്ങള്, ഇതിനെയൊക്കെ ഉപേക്ഷിക്കാൻ തയ്യാറായാൽ അങ്ങനെ ജീവിതത്തിൽ പരിവർത്തനവും ജീവിതത്തിൽ പുരോഗതിയും ഒക്കെ കൈവരിക്കാൻ സാധിക്കും. ശരിയാണോ ഈ പറയുന്നത്? ശരിയാണോ? ഇതൊക്കെ നമുക്ക് ഒരു ഉൾക്കാഴ്ച കാണിച്ചു തരികയാണ് ഭാഗവതം. ഞാൻ നാളെ ഈ വിഷയത്തിൽ കൂടുതൽ പോവും. ഇന്ന് നമുക്ക് ഇത്രയെങ്കിലും മനസ്സിലാക്കുക. ഗോപികമാരെ പറയണു, കൃഷ്ണ, അങ്ങേ വിവാഹം ഈ ഗോപികമാര് പറയണു, അങ്ങയുടെ അടുത്തേക്ക് ഞങ്ങൾ വന്നത് അങ്ങ് ഞങ്ങളെ നയിക്കുന്നത് കൊണ്ടാണ്, അങ്ങ് ഞങ്ങളുടെ പ്രഭുവാണ്, അങ്ങ് അങ്ങ് ഞങ്ങളുടെ ആരാധനയാണ്, അങ്ങ് ഞങ്ങളുടെ ആത്മാവാണ് എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനെ ഇങ്ങനെ സ്തുതിക്കുകയാണ്. അപ്പൊ കൃഷ്ണൻ മനസ്സിലായി ഗോപികമാര് സത്യത്തിൽ വളരെയധികം ആത്മീയമായി ഉയർന്നവരാണ്. അപ്പൊ കൃഷ്ണൻ അവരുടെ കൂടെ അങ്ങോട്ട് രാസനൃത്തം തുടങ്ങുകയാണ്. അങ്ങനെ നാരായണീയത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്ന പോലെ കേശപാശദ പിഞ്ചിക തുടങ്ങിയിട്ടുള്ള മനോഹരമായ വരികളൊക്കെ ഭട്ടതിരിപ്പാട് എഴുതി വെച്ചിരിക്കുന്നു. ഗോപികമാരും അങ്കന മങ്കന മാധവം മാധവം, ഭഗവാൻ വട്ടത്തിലും നൃത്തത്തിലാ നൃത്തത്തിലൊക്കെ ആടി. അങ്ങനെ നൃത്തത്തിന്റെ ഒരു താളമേള അങ്ങനെ പോകുമ്പോഴാണ് ഗോപികമാരുടെ ഉള്ളില് ഒരു മത്സര ബുദ്ധി വരാൻ തുടങ്ങി. എന്താ മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇടയിലൊരു തോന്നല്, ഞാനാണല്ലോ കൃഷ്ണനോട് കൂടുതൽ അടുപ്പ്, നീ എന്താണ് ഇങ്ങോട്ട് കയറി വന്നത്? ആദ്യം തിരുവാതിരക്കളി തുടങ്ങി, പിന്നെ അത് കൈകൊട്ടിക്കളിയിലേക്ക് മാറി, ഉന്തും തള്ളൊക്കെ ആവാൻ തുടങ്ങി. നീ ആരാടി ഇവിടെ കയറി വരാൻ? അപ്പൊ കൃഷ്ണന് മനസ്സിലായി ഇവരുടെ ഉള്ളിൽ ഇത്തിരി മത്സരബുദ്ധി വന്നു, ഒരു അസൂയ വന്നു, ഒരു മറ്റുള്ളവരെ ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പം നട തുറന്നാ പിന്നെ നിങ്ങൾക്കറിയാം, മറ്റുള്ളവർ തൊഴുതാലും ഞാൻ കൃഷ്ണനെ തൊഴുതതുപോലെ നമുക്ക് തോന്നുമോ? ആണോ? തോന്നുമോ? തോന്നുമോ? ഇല്ല. നമ്മൾ തന്നെ തൊഴണ്ടേ? വേണ്ടേ? പണ്ട് ആരൊരു മഹാൻ പറഞ്ഞതുപോലെ അതിങ്ങനെ ഈ ഭഗവാന്റെ കൊടിമരത്തിന്റെ അവിടെ വന്ന് തൊഴും. അപ്പൊ ആരോ ചോദിച്ചു, അങ്ങക്ക് അകത്തു പോണ്ടേ എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് guruvayurappan അറിയാം, ഞാൻ വന്നിട്ടുണ്ടെന്ന് guruvayurappan അറിഞ്ഞ guruvayurappan അറിഞ്ഞാ മതിയല്ലോ. ഞാൻ വന്നിട്ടുണ്ടെന്ന് ആ guruvayurappan അറിയാം. അത് എത്ര പേര് അറിയുന്നുണ്ട്? നിങ്ങളിവിടെ സപ്താഹം കേൾക്കാൻ വന്നിട്ടുണ്ടെന്ന് guruvayurappan അറിഞ്ഞിട്ടുണ്ടെന്ന് അപ്പൊ guruvayurappan അറിയാം. മനസ്സിലായില്ലേ? ആ ഒരു ഉറപ്പ് വേണം. എന്ത്? എന്റെ കാര്യങ്ങൾ ആർക്കറിയാം? അതൊക്കെ നിങ്ങൾ പറയും, എന്റെ കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ നിങ്ങൾ അറിയാത്ത പോലെയാണ് പെരുമാറുന്നത്. കാര്യം വരുമ്പോ നിങ്ങൾ അറിയേ guruvayurappan എന്തറിയാം, ഒക്കെ എനിക്ക് തന്നെ അറിയുള്ളൂ. അപ്പോ ഇവിടെ ഗോപികമാരുടെ ഇടയിൽ ആ മത്സരം വന്നപ്പോൾ അന്തർധതേ ഹരി, ഭഗവാൻ മറഞ്ഞു എന്നാണ്.
പിന്നെ ഗോപികമാര് നോക്കുമ്പോ കൃഷ്ണനെ കാണില്ല. ഗോപികമാര് ചുറ്റും നോക്കി കാണുന്നില്ല. പിന്നെ അവിടുന്ന് ഒരു അന്വേഷണമാണ്. മല്ലികെ, യൂതികെ, യാതികെ, തുളസി, ഉം ഓരോ ചെടികളോടും ലതകളോടും വൃക്ഷങ്ങളോടൊക്കെ കൃഷ്ണനെ കണ്ടുവോ, കൃഷ്ണനെ കണ്ടുവോ, കൃഷ്ണനെ കണ്ടുവോ, കൃഷ്ണനെ കണ്ടുവോ എന്നിങ്ങനെ ആവർത്തിച്ച് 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 അവർ ചോദിക്കുകയാണ്, കൃഷ്ണനെ കണ്ടുവോ എന്ന്. അപ്പോ അവർക്ക് ഉത്തരമില്ല. അപ്പോഴാണ് ഒരു ഗോപിക പറയുന്നത്, ദേ താഴെ നോക്കൂ, കണ്ടില്ലേ, ആ നനഞ്ഞ മണ്ണിൽ കൃഷ്ണന്റെ പാതയടികൾ ഇങ്ങനെ കണ്ടു. അപ്പൊ വേറൊരു ഗോപിക പറഞ്ഞു, ഒറ്റയ്ക്കല്ല, വേറൊരു ഗോപിക പോയിട്ടുണ്ട് എന്ന്. അപ്പൊ ഈ പാതയടിയോട് ചേർന്ന്, കാലടിയോട് ചേർന്ന് ഒരു ഗോപികയുടെ കാലടിയും കൂടെ കണ്ടപ്പോ അപ്പൊ അവർക്ക് ടെൻഷൻ കൂടി. കോഴിക്കോടുകാരുടെ ഭാഷയിൽ ബേജാറല്ല, കണ്ണൂർക്കാരുടെ ഭാഷയിൽ ബേജാറ് കൂടി. ഏയ് ഇതെന്താ ഇങ്ങനെ, എന്താ ഇങ്ങനെ, കൃഷ്ണൻ ആരെയും കൊണ്ട് പോയിട്ടുണ്ടല്ലോ, അപ്പൊ രാധയെ കൊണ്ടുപോയി എന്നാണ്. അപ്പൊ ആരാണത്, ആരാണത്? അവള് നമ്മളെക്കാളും കൂടുതൽ കൃഷ്ണനെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം, സ്നേഹിക്കുന്നുണ്ടായിരിക്കാം കൃഷ്ണൻ അവളെയും കൊണ്ട് പോയത്. അപ്പൊ ഇവര് ആ വഴി പിന്തുടർന്ന് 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 പോയി നോക്കുമ്പോ അവിടുന്ന് ഒരു കരച്ചിലാ കേൾക്കണത്. ഹാ നാഥ രമണപ്രേഷ്ഠ കാസി ക്വാസി മഹാഭുജ ദാസ്യാസ്തേ കൃപണായാമി സഖേ ദർശയ സന്നിധിം എന്നൊക്കെ. കൃഷ്ണ എന്നെ കൈവിടല്ലേ, എന്നെ ഒറ്റയ്ക്കിട്ട് പോവല്ലേ, എന്നെ ഉപേക്ഷിക്കല്ലേ കൃഷ്ണ, എന്നെ കൊണ്ടുപോകുന്നൊക്കെ. അപ്പൊ ഇവർക്ക് സമാധാനം, കൃഷ്ണൻ വിട്ടുവല്ലോ അവളെ എന്നുള്ളത്. അങ്ങനെയാണല്ലോ ഓരോരുത്തരുടെ അസൂയ. കൃഷ്ണൻ അവളുടെ കൂടെ ഇല്ല എന്ന് മനസ്സിലായി, അല്ലെ അങ്ങനെ കരയില്ലല്ലോ, കൃഷ്ണ എന്നെ കൊണ്ടുപോകും, എന്നെ അവിടെ ഇട്ടിട്ട് പോവല്ലേ കൃഷ്ണ, ഉപേക്ഷിക്കല്ലേ എന്ന്. അപ്പൊ അവിടെ ചെന്നപ്പോ അവളോട് ചോദിച്ചു, നീ എന്താ അവിടെ കിടക്കണത്? ഇരുട്ടത്ത് കൃഷ്ണൻ എന്നെ കൊണ്ടുപോയപ്പോ ഞാൻ പറഞ്ഞു, കൃഷ്ണ എന്നെ ഒന്ന് ഏറ്റിക്കൊണ്ടുപോകും, എന്നെ ആ പുറത്ത് ഏറ്റിക്കൊണ്ടുപോവാൻ. ഭഗവാൻ അവളോട് ഒരു കല്ലിന്റെ മുകളിലിട്ട് കയറാൻ പറഞ്ഞു, പാറയുടെ മുകളില് പുറത്തേക്ക് ചാഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഇവള് ചാഞ്ഞതാ, പക്ഷെ കൃഷ്ണനെ കണ്ടില്ല. പിന്നെന്താ സംഭവിക്കാൻ ഞാൻ പറയണ്ടല്ലോ. കൃഷ്ണൻ അവിടുന്ന് മറഞ്ഞു, അവളുടെ കൂടെ ഇല്ല. അവളെയും കൊണ്ടവര് യമുനാ നദി തീരത്ത് വന്ന് ആ നിലാവുള്ള ആ രാത്രിയിൽ അവരുടെ വിരഹത്തിന്റെ വേദനയും പ്രേമത്തിന്റെ സമർപ്പണവും കൃഷ്ണനിലുള്ള ആത്യന്തികമായ സ്നേഹവും എല്ലാം കൂടി അവരുടെ ഉള്ളിൽ നിന്ന് വന്ന പ്രേമഗീതമാണ് ഭാഗവതത്തിലെ അതിസുന്ദരമായ ഗോപികാ ഗീതം. മുപ്പത്തിയൊന്നാം അധ്യായം ഗോപികാ ഗീതം കൊണ്ട് വളരെ ധന്യമാണ്. ഭാഗവതത്തിലെ ഏറ്റവും ദശമസ്കന്ധത്തിലെ സുന്ദര സുന്ദരമായ നമ്മുടെ ഭട്ടതിരിപ്പാട് പറഞ്ഞതുപോലെ എത്രൈലോക്യമഹീയസോ വിമഹിതം സമ്മോഹനം മോഹനൽ കാന്തം കാന്തി നിതാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ എന്ന് പറഞ്ഞ പോലെ ആ സുന്ദരമായൊരു ഭാഗമാണ് ഗോപികാഗീതം. എല്ലാവരും എടുക്കാനെ കുറച്ച് നോക്കാം, മുഴുവൻ വായിക്കാൻ പറ്റുണ്ടാവില്ല. ജയതി തേതികം ജന്മനാവൃജ ശ്രയത ഇന്ദിരാ ശശ്വതത്ര ഹി ദൈതദൃശ്യതാം ദിക്ഷു താവക ത്വയി ധൃതാസവ ത്വം വിചിന്നതേ ശരദുദാശയേ സാധുജാതസൽ സരസിജോദര ശ്രീമുദാമൃഷ സുരതനാദതേ അശുൽക്കദാസിക വരദനിഘ്നദോ നേഹ കിം വധ. ഗോപികമാര് പറയുന്നു, ഞങ്ങൾ എത്ര അനുഗ്രഹീതരാണ്, ഭാഗ്യം ചെയ്തവരാണ്. കാരണം വൃന്ദാവനത്തിൽ ജന്മം കിട്ടിയത് കൊണ്ടല്ലേ കൃഷ്ണന്റെ കൂടെ ആടാനും പാടാനും കൃഷ്ണനെ കാണാനും ഇതിനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഭാഗ്യമല്ലേ ജന്മം? നമ്മളൊക്കെ ജന്മം ഭാഗ്യം തന്നെയല്ലേ? കാരണം ഈ ഭാരതത്തില്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ, ഭാരതത്തിൽ തന്നെ ജന്മം കിട്ടുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നിങ്ങൾ നോക്കൂ, നമ്മൾ വല്ല അറബികളുടെ നാട്ടിലാണ് ജനിച്ചതെങ്കിൽ എന്ത് സംസ്കാരം നമുക്കുണ്ടാകുമായിരുന്നു? വല്ല ആഫ്രിക്കയിലാണ് ജനിച്ചതെങ്കിൽ എന്ത് സംസ്കാരം ഉണ്ടാകുമായിരുന്നു, അല്ലേ? ഈ ഭാരതത്തിൽ നമ്മൾ ജനിക്കുക കാരണം സത്യത്തിൽ നമ്മൾ അനുഗ്രഹീതനാണ്. പക്ഷെ നമുക്കതിന്റെ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ടോ എന്നുള്ള വേറെ കാര്യം. കാരണം ഈ ഭാഗവതം പോലുള്ള കൃതികൾ, ഗീത പോലുള്ള കൃതികളുള്ള പവിത്ര മണ്ണാണ് ഈ ഭാരതം. ഗോപികമാര് പറയണോ, ഞങ്ങൾ അനുഗ്രഹീതരാണ് കൃഷ്ണ, അങ്ങയുടെ സാന്നിധ്യം, അങ്ങയോടൊപ്പം ചേർന്ന് ജീവിതത്തെ ഞങ്ങൾക്ക് മാറ്റി എടുക്കാൻ സാധിച്ചല്ലോ കൃഷ്ണ. ഇന്ന് ജീവിതം ഒരു നരകമല്ല, ജീവിതം ഒരു ഉത്സവമാണ്, ആനന്ദമാണ്, സന്തോഷമാണ്, അത്രയും ഒരു ധന്യതയാണ്. കാരണം അവരുടെ ദുഃഖങ്ങളൊക്കെ മറന്ന്, പ്രാരബ്ധങ്ങൾ മറന്ന് കൃഷ്ണന്റെ സ്മരണയിൽ അങ്ങനെ ദിനങ്ങൾ കഴിച്ചു കൂട്ടുമ്പോൾ അവരങ്ങനെ ഏതോ ഒരു സമാധിയിൽ എന്ന പോലെ ജീവിതം കൊണ്ടു നടക്കണം. അത്ര ഒരു സന്തോഷം. ഒന്നിനെക്കുറിച്ചും പരിഭവിക്കാനോ ഒന്നിനെക്കുറിച്ചും അങ്ങനെ വിഷമിക്കാനോ സമയമില്ല അവർക്ക്. അവരതിനൊന്നും സമയം കണ്ടെത്തുന്നില്ല. കാരണം അത്രയും സമയം മുഴുവൻ ആരുടെ സ്മരണ?
ആരുടെ സ്മരണ? ഭഗവാന്റെ സ്മരണ. നീ കാണും, വില്വമംഗല സ്വാമികൾ അതെടുത്തിട്ടാണ് പാടിയത്. ഗോവിന്ദ ദാമോദര മാധവിത്തി, ഗോവിന്ദ ദാമോദര മാധവിത്തി, sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ഗോവിന്ദ ദാമോദര മാധവേത്തി എന്നിങ്ങനെ പാടിക്കൊണ്ട് ജന്മം സുകൃതമാക്കിയ, ധന്യമാക്കിയ ഗോപികമാര്. ആ കൃഷ്ണൻ ഉള്ളത് കൊണ്ടല്ലേ അവർക്ക് സാധിച്ചത്? ആ കൃഷ്ണന്റെ സാന്നിധ്യമല്ലേ അവരുടെ ജീവിതം മാറ്റിയെടുത്തത്? ജയതിദേതികം ജന്മന പ്രജ. ഈ ജന്മം വ്രതത്തിൽ ജനിച്ച ഞങ്ങൾ എത്ര ഭാഗ്യം ചെയ്തവരാണ്. പക്ഷെ കൃഷ്ണ ഇത്രമാത്രം അങ്ങയൊക്കെ സ്നേഹിച്ച്, അങ്ങയിൽ മനസ്സർപ്പിച്ച്, അങ്ങേക്ക് വേണ്ടി മന സമയം കണ്ടെത്തി ഞങ്ങളിങ്ങനെയൊക്കെ ആരാധിക്കുന്നുണ്ടെങ്കിലും അങ്ങ് ഞങ്ങളെങ്ങനെ ഉപേക്ഷിക്കുന്നത് കാണുമ്പോൾ അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തിനാണ് ഞങ്ങളെ കൊല്ലാതെ കൊല്ലുന്നത്? അത് ചോദിക്കുകയാണ്. ഞങ്ങൾക്കറിയാം അങ്ങ് ഞങ്ങളുടെ ഒരു കേവലം പുറത്തുള്ള ഒരു വ്യക്തിയല്ല, അങ്ങ് ഞങ്ങളുടെ ഉള്ളിൽ അന്തരാത്മാവായി കൂടെയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. ആ ഗോപികമാര് കൃഷ്ണനെ കാണുന്നത് എങ്ങനെയാ നോക്കൂ നിങ്ങള്. നകലു ഗോപികാം നന്ദനോ ഭവാൻ അഖിലദേഹിനാമന്തരാത്മദൃ വിഗനസാർത്തിതോ വിശ്വഗുപ്തയേ സഗൗ ദേവാൻ സത്വതം കുലേ വിരചിതാപയം വിഷ്ണിദുര്യത്തെ ചരണമീയുഷാം സംസൃതേർഭയൽ കരസരോരുഹം കാന്തകാമതം ശിരസി ദേഹിന ശ്രീകരഗ്രഹം. അവിടുന്ന് ഞങ്ങളുടെ അന്തരാത്മാവല്ലേ കൃഷ്ണ. കേവലം അവിടുന്ന് യശോദാദേവിയുടെ പുത്രനല്ല ഞങ്ങൾക്ക്. അങ്ങേക്ക് എങ്ങനെ ഞങ്ങൾ ഉപേക്ഷിക്കാൻ പറ്റും? അതുകൊണ്ട് ഞങ്ങൾക്ക് ഉറപ്പാണ് അങ്ങ് ഞങ്ങളെ കൈവിടുകയില്ല. ആ അനുഗ്രഹീതമായ കരങ്ങൾ ഞങ്ങളുടെ ശിരസിൽ വെച്ചുകൊണ്ട് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിച്ചാലും എല്ലാ ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കാൻ അങ്ങയുടെ സാന്നിധ്യം മാത്രം മതി കൃഷ്ണ, വേറൊന്നും വേണ്ട. ഈ സാന്നിധ്യം തന്നെ ഒരു അനുഗ്രഹമാണ് എന്നിട്ട് പറഞ്ഞു. ഈ ഒരു ഭക്തി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഇന്നും ഇന്നലെയല്ല, എത്രയോ ജന്മങ്ങളുടെയാണത്. ഇപ്പൊ ഞാനും നിങ്ങളും ഇവിടെ വന്നിരിക്കുന്നത് എത്രയോ ജന്മങ്ങളില് മനസ്സിൽ പാവിയ ഒരു വിത്താണ് ഇവിടെ കൊണ്ടിരുത്തുന്നത്. ഇതൊരു സുപ്രഭാതം കൊണ്ട് കിട്ടുന്നതല്ലത്. ജന്മാന്തരേ ഭവിത് പുണ്യം തഥാ ഭാഗവതം ലഭേതെന്നാണ്.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എത്രയോ ജന്മങ്ങളിൽ ആർജിച്ചെടുത്തിരിക്കുന്ന പൂർവജന്മാർജിതമായ വാസനകള്, ദൈവിക വാസനകളാണ് നമ്മളെ കാലം കൊണ്ട് ഇതിലേക്ക് എത്തിക്കുന്ന. ഗീതയിൽ ഏഴിൽ പത്തൊൻപതാം ശ്ലോകത്തിൽ പറയും, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ ദുർലഭാനാണ്. ബഹൂനാം ജന്മനാം, എത്രയോ ബഹു ബഹു അനവധി ജന്മങ്ങളുടെ ചക്രങ്ങളിലൂടെ, ഓളങ്ങളിലൂടെ, താളങ്ങളിലൂടെ, ഒഴുക്കിലൂടെ കടന്നു വരുന്നവരാണ് നമ്മൾ. അങ്ങനെയാണ് ജന്മം ഈ ഭാഗവതത്തിലേക്കൊക്കെ വരുന്നത്. ഗോപികമാര് പറയുന്നു, അത് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടത്. അതുകൊണ്ട് കൃഷ്ണ ഈ ജന്മം ഇനി സഫലമാക്കണം, ധന്യമാക്കണം. അതുകൊണ്ട് തവ കഥാമൃതം തപ്ത ജീവനം കവിവിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമദാദതം ഭുവി ഗൃണന്തി തേ ഭൂരിദാജന. അങ്ങനെ ഭഗവാനോട് പറയാണ്, തവ കഥാമൃതം തപ്ത ജീവനം കവിവിരീഡിതം. മഹാന്മാര് പാടി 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 തന്ന ഈ ഭഗവാന്റെ ഈ മംഗളമായ കീർത്തനങ്ങളും ശ്ലോകങ്ങളും ഇത് ഞങ്ങളുടെ ഉള്ളിൽ എത്രയോ ജന്മങ്ങളായിട്ട് ഞങ്ങൾ പാടിപ്പാടി ഉറപ്പിച്ച് ഭക്തി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് ആ ഭക്തിയുടെ മഹത്വം എന്നാണെങ്കിൽ, സുരതവർദ്ധനം ശോകനാശനം സുരിതവേണുനാ സുഷ്ടുചുംബിതം ഇതരരാഗ വിസ്മാരണം നൃണാം വിതരവീരന തേതരാമൃതം. സുരതവർദ്ധനം, സുരതം എന്ന് പറഞ്ഞാൽ ഒരാനന്ദത്തിന്റെ അമിതമായൊരു സുഖം. എല്ലാ ദുഃഖങ്ങളും കെട്ടുകളും അഴിഞ്ഞ് മനസ്സങ്ങോട്ട് സ്വസ്ഥമായി, ശാന്തമായി, തൃപ്തമായി ഒരു ധന്യമായ ഒരു അനുഗ്രഹീതമായ ഒരു ലയത്തിലേക്ക് പോകുന്ന സുരതവർദ്ധനം. ശോകനാശനം. എന്തില്ല? ശോകത്തിന് അവിടെ ഇടയില്ല. അതായത് സന്തോഷ ഒരു ലയം കൂടുമ്പോൾ, നാമത്തിൽ ലയം കൂടുന്തോറും ശോകത്തിന് നാശം സംഭവിക്കുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു തിയറി. എത്രത്തോളം നാമത്തിൽ മനസ്സ് ലയിക്കുന്നു അത്രത്തോളം ശോകം അകന്ന് അകന്ന് അകന്നു പോകും. അപ്പൊ ദുഃഖം മാറ്റാൻ എന്താ വഴി? ദുഃഖം മാറ്റാൻ എന്താ വഴി? നാമസങ്കീർത്തനം സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം. നാമത്തിലേക്ക് മനസ്സ് സ്വരിത വീണുന സുട്ടുചുംബിതം. ഇതര രാഗവിസ്മാരണം, എല്ലാ രാഗങ്ങളും വിസ്മരിക്കുന്നു എന്നാണ്.